നവോത്ഥാന നായകനും സാമൂഹ്യ പരിഷ്കർത്താവുമായിരുന്ന വിശ്വഗുരു ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് ജയന്തി ഭക്തി ആദരപൂർവ്വം ആചരിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ എസ് എൻ ഡി പി ശാഖാ യോഗങ്ങളുടെ നേതൃത്വത്തിൽ റാലികളും സമ്മേളനങ്ങളും പ്രാർത്ഥനാ യജ്ഞങ്ങളും നടന്നു. ഗുരുദേവ ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജാ ചടങ്ങുകളോടെയാണ് ചതയ ദിനാഘോഷം നടന്നത്.
ലോകാരാധ്യനായ ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് ജയന്തി നാടെങ്ങും ഭക്ത്യാദരപൂർവ്വം ആചരിച്ചു. വിവിധ ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങളുടെയും എസ് എൻ ഡി പി യോഗം ശാഖായോഗങ്ങളുടെയും ആഭിമുഖ്യത്തിൽ വിപുലമായ പരിപാടികളോടെയാണ് ഗുരുദേവ ജയന്തി ആചരിച്ചത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ ആഘോഷങ്ങൾ ഒഴിവാക്കിയിരുന്നു. എസ് എൻ ഡി പി യോഗം ശാഖായോഗങ്ങൾ പലതും എല്ലാ വർഷവും ഗുരുജയന്തിയോടനുബന്ധിച്ച് നടത്താറുള്ള ഘോഷയാത്ര ഒഴിവാക്കി. കുറവിലങ്ങാട് കാളികാവ് ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഗുരുദേവ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ഗുരുദേവ കൃതികളുടെ പാരായണം, പൊതുസമ്മേളനം, പ്രസാദമൂട്ട് എന്നിവ നടന്നു. എസ് എൻ ഡി പി യോഗം കളത്തൂർ, കുറവിലങ്ങാട്, കാളികാവ്, ഇലക്കാട് ശാഖകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. രാവിലെ ഗണപതി ഹോമത്തെ തുടർന്ന് ദേവസ്വം പ്രസിഡന്റ് ശ്യാമള ലക്ഷ്മണൻ പതാക ഉയർത്തി. ഒൻപത് മണിക്ക് ഗുരുപൂജയും പന്ത്രണ്ട് മണിക്ക് ചതയപൂജയും തുടർന്ന് പ്രസാദ വിതരണവും നടന്നു. ക്ഷേത്രത്തിന് സമീപത്തെ എസ് എൻ പ്രാർത്ഥനാ ഹാളിൽ നടന്ന പൊതുസമ്മേളനം എസ് എൻ ഡി പി യോഗം കടുത്തുരുത്തി യൂണിയൻ കൗൺസിലർ എം ഡി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണവും അദ്ദേഹം നിർവഹിച്ചു. ദേവസ്വം പ്രസിഡന്റ് ശ്യാമള ലക്ഷ്മണൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ പി വിജയൻ, വിവിധ ശാഖായോഗം ഭാരവാഹികളായ N Babu, K G Manoj, Bipin K Thampi, P B Binesh Kumar, P N Thampi തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ജയന്തി പ്രസാദമൂട്ടും നടന്നു. എസ് എൻ ഡി പി യോഗം മാഞ്ഞൂർ ശാഖയുടെ ആഭിമുഖ്യത്തിൽ ഗുരുജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി പ്രഭാഷണം, അന്നദാനം, സ്കോളർഷിപ്പ് വിതരണം എന്നിവ നടന്നു. രാവിലെ ആറിന് മഹാഗണപതി ഹോമം, ഏഴ് മുപ്പതിന് ഗുരുദേവ ഭാഗവത പാരായണം, എട്ടിന് ആത്മോപദേശക ശതകം, എട്ട് മുപ്പതിന് ഗുരുദേവ കൃതികളുടെ പാരായണം എന്നിവ നടന്നു. ഒൻപത് മുപ്പതിന് ശാഖാ പ്രസിഡന്റ് രജീഷ് ഗോപാൽ പതാക ഉയർത്തി. തുടർന്ന് ആശാ പ്രദീപ് ഗുരുദേവ ജയന്തി പ്രഭാഷണം നടത്തി. വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണം, മഹാപ്രസാദമൂട്ട് എന്നിവയും തുടർന്ന് നടന്നു. ശാഖാ president Rajeesh Gopal, vice president Rajendran Gokulam, secretary E K Mohanan എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. എസ് എൻ ഡി പി യോഗം കടുത്തുരുത്തി യൂണിയന് കീഴിലുള്ള മാന്നാർ ശാഖയുടെ നേതൃത്വത്തിലും വിപുലമായ ജയന്തി ദിനാചരണം നടന്നു. കുടുംബ യൂണിറ്റുകൾ, വനിതാ സംഘം, സ്വയം സഹായ സംഘങ്ങൾ, ചതയ പ്രാർത്ഥനാ സമിതി എന്നീ പോഷക സംഘടനകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടികൾ. ശാഖാ ജൂബിലി ഹാളിൽ ഗുരുദേവ കൃതികളുടെ പാരായണവും ഗുരുപൂജയും തുടർന്ന് ചതയ ദിന സമ്മേളനവും നടന്നു. Kaduthuruthy union secretary C M Babu ഉദ്ഘാടനം നിർവഹിച്ചു. ശാഖാ പ്രസിഡന്റ് കെ പി കേശവൻ അധ്യക്ഷത വഹിച്ചു.
ശാഖാംഗങ്ങളുടെ കുട്ടികളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഫുൾ എ പ്ലസ് നേടിയ പുളിക്കൽ വിജുവിന്റെ മകൾ ആദിത്യ വിജുവിന് ഷേർലി നിവാസിൽ ഭവാനി മെമ്മോറിയൽ അവാർഡും പ്ലസ് ടു പരീക്ഷയിൽ ഫുൾ എ പ്ലസ് ലഭിച്ച ആനന്ദഭവനം അജിനാഥിന്റെ മകൾ രാഗേന്ദുവിന് പട്ടശ്ശേരിൽ സജി മെഗാസ് മെമ്മോറിയൽ അവാർഡും advocate Mons Joseph M L A കൈമാറി. Kaduthuruthy union vice president K S Kishore Kumar, P P Ajinath, Shaila Babu, K R Anilkumar, Lali Sasi, Deepa Induchoodan, Babu Chithiribhavan തുടങ്ങിയവർ സംസാരിച്ചു. എസ് എൻ ഡി പി യോഗം മാന്നാനം ശാഖാ ക്ഷേത്രത്തിൽ ഉത്സവം ആറാട്ടും ഗുരുദേവ ജയന്തി ആഘോഷവും ചൊവ്വാഴ്ച നടന്നു. രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, വിശേഷാൽ ഗുരുപൂജ, ഉച്ചപൂജ എന്നിവയ്ക്ക് ശേഷം ആറാട്ട് പുറപ്പാട് നടന്നു. വൈകുന്നേരം ചതയദിന ഘോഷയാത്രയും നടന്നു. അതിരമ്പുഴയിൽ നിന്നും ആരംഭിച്ച ചതയദിന ഘോഷയാത്രയിൽ വിവിധ ശാഖകളിൽ നിന്നുള്ള ആയിരത്തിൽ പരം ശ്രീനാരായണീയർ അണിനിരന്നു. വാദ്യമേളങ്ങളും നിശ്ചല ദൃശ്യങ്ങളും വിവിധ കലാരൂപങ്ങളും പ്രച്ഛന്നവേഷങ്ങളും ഘോഷയാത്രയ്ക്ക് മിഴിവേകി. അതിരമ്പുഴയിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര യൂണിവേഴ്സിറ്റി, അമലഗിരി, ആർപ്പൂക്കര വഴി മാന്നാനം ക്ഷേത്രസന്നിധിയിൽ സമാപിച്ചു. ശാഖാ ഭാരവാഹികളായ A G Dileep Kumar, Sajeev Kumar Ushasadanam, Brijeesh N Narayanan, N K Mohandas, K Sabu തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. എസ് എൻ ഡി പി യോഗം നാൽപ്പതാം നമ്പർ ഏറ്റുമാനൂർ ശാഖയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ചതയദിന ഘോഷയാത്രയിൽ നൂറുകണക്കിന് ശ്രീനാരായണീയർ അണിനിരന്നു. അതിരമ്പുഴ റോഡിൽ കോടതിപ്പടിക്ക് സമീപത്തു നിന്നും ആരംഭിച്ച ഘോഷയാത്ര ഗുരുദേവ ക്ഷേത്രത്തിൽ സമാപിച്ചു.
മല്ലേറിയാൽ മതശക്തിമായും
അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനെട്ടാം നമ്പർ മാടപ്പാട് ശാഖയുടെ നേതൃത്വത്തിലും ജയന്തി ഘോഷയാത്ര നടന്നു. മാടപ്പാട് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര പാറക്കണ്ടം ജംഗ്ഷനിൽ സമാപിച്ചു. അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനേഴാം നമ്പർ കട്ടച്ചിറ ശാഖയുടെ നേതൃത്വത്തിലുള്ള ഘോഷയാത്ര കൂടല്ലൂർ കവലയിൽ നിന്നും ആരംഭിച്ച് കിസ്മത്ത് പടിയിൽ സമാപിച്ചു. വാദ്യമേളങ്ങളും നിശ്ചല ദൃശ്യങ്ങളും മിഴിവേകിയ ഘോഷയാത്രയിൽ നൂറുകണക്കിന് ശ്രീനാരായണീയർ അണിനിരന്നു. Starvision news, Ettumanoor.